എന്നാ പറ്റി? നാളെ കൊടേ ഉടുമ്പ് കടിച്ചോ? ഇന്നലെ കൊടേ ഉടുമ്പ് കടിച്ചോ? പൊന്നിനെ കടിച്ചോ? പൊന്നിനെ ഉടുമ്പ് കടിച്ചോ? പൊന്നു പൊന്നിനെ ഉടുമ്പ് കഴിച്ചോ? ഇന്ന് പൊന്നു പൊന്നിനെ ഉടുമ്പ് കഴിച്ചോ? ചുച്ചോ.
Hello, welcome back. അപ്പോൾ ഇന്നലെ ഒരു സംഭവം ഉണ്ടായത്, ഇവർ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊക്കെ എടുത്ത് മിച്ചം വെക്കും.
സാരമില്ല കേട്ടോ.
അപ്പോൾ അത് കുറേ കഴിയുമ്പോൾ ചിലപ്പം തിന്നും, അല്ലെങ്കിൽ അതങ്ങനെ ബിസ്ക്കറ്റൊക്കെ തണുത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ തിന്നത്തേ ഇല്ല. എത്ര വിശന്നാലും ആ ഫുഡ് പിന്നെ കളയാറേ പതിവ്.
എടി തട്ടിയത് തക്കേത് അവിടെ തക്കേരാ.
അന്നേരം അതുപോലെ കുറച്ച് ബിസ്ക്കറ്റ് മിച്ചം വന്ന്, ബിസ്ക്കറ്റല്ല ചോറായിരുന്നു, ചോറും മീനുമായിരുന്നു. ചോറും മീനും ഇഷ്ടമല്ല രണ്ടും കൂടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ കുറച്ച് കൊടുത്തതിൽ എന്നിട്ട് ആ റൈസ് എങ്ങാണ്ട് കുറേ മിച്ചം അതിനകത്തുണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഉറുമ്പ് കയറി. അപ്പം രാത്രിയിൽ ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് ചെന്നപ്പോഴത്തേക്കിന് കാണാൻ നല്ല ശിക്ഷയായിരിക്കുന്നു. ഈ ഉറുമ്പ് ദേഹത്തെല്ലാം കയറിയിട്ട് ഭയങ്കര ബഹളം. ഇവൻ്റെ ദേഹത്തായിരുന്നു കൂടുതലും മെയിൽ ക്യാറ്റിൻ്റെ. അപ്പോൾ അവനങ്ങ് ഭയങ്കര ചാട്ടവും ബഹളവും, ഉറുമ്പിനെ തട്ടിക്കളയാൻ നോക്കുന്നു, ഭയങ്കര ബഹളമായിരുന്നു. അവളെ ദേഹത്ത് അത്രയും പ്രശ്നമില്ലായിരുന്നു. അങ്ങനെ ഭയങ്കര ബഹളമായിട്ട് ഇവരെ രണ്ടിനെയും ഞാൻ രാത്രി വെളിയിലിറക്കി. പിന്നെ ദേഹത്തെ കുറേ ഉറുമ്പിനെ എല്ലാം കുടഞ്ഞ് കളഞ്ഞു. എന്നാലും ഇവരൊന്ന് ഭയങ്കര ഹെയർ ആയതുകൊണ്ടേ ഈ അവിടെ ഇവിടെ എല്ലാം ഉറുമ്പിരുന്ന് പിന്നെ കുറേ പാടുപെട്ട് അതെല്ലാം ശരിയാക്കി. പിന്നെ എല്ലാം കൂടെ എല്ലാം ക്ലീനാക്കി ഉറുമ്പിനെ എല്ലാം അടിച്ച് വാരിയെല്ലാം കളഞ്ഞ് എല്ലാം പക്കായാക്കി ആണ് പിന്നെ രണ്ടുപേരെയും തിരിച്ചു കൊണ്ടുപോയിട്ടത്. അപ്പം ഞാൻ രാവിലെ വെറുതെ വന്നപ്പോൾ അവരോട് ആ കാര്യമൊക്കെ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. അതിൻ്റെ ഒരു വിഷമം അവൻ്റെ മുഖത്തുണ്ട്. ഇങ്ങനെ അവനിങ്ങനെ ഭയങ്കര ഫീലിങ്ങാണ് എല്ലാം, സങ്കടം കാണിക്കുകയൊക്കെ ചെയ്യും മുഖത്ത്, നമുക്കറിയാം അത്. അപ്പം അത് കഴിഞ്ഞിട്ട് രാവിലെ നമ്മളിച്ചിരി ലേറ്റായി ഫുഡ് കൊടുക്കാനായിട്ട്. അതിൻ്റെ ഒരു പിണക്കവും ഒക്കെ മുഖത്തുണ്ട്. പൂച്ചകളാണെങ്കിലും അവരുടെ ആ എന്തുവാ മൈൻഡിലുള്ളതെന്ന് എക്സ്പ്രസ് ചെയ്യാനായിട്ട് അവർക്ക് നല്ല കഴിവുണ്ട്. എനിക്ക് തോന്നുന്നു നാടൻ പൂച്ചയെ കഴിഞ്ഞും കഴിവുണ്ടെന്ന് തോന്നുന്നു ഇവർക്ക് ആ ഒരു കാര്യത്തിൽ. അങ്ങനെ രാവിലത്തെ ഫുഡ് തിന്നുന്നൊരു ബഹളമാണ് ആ കാണുന്നത്. അപ്പം ഞാൻ ഈ രണ്ടുപേർക്കും രണ്ട് പാത്രമൊക്കെയുണ്ട്. പക്ഷേങ്കിൽ ഇങ്ങനെ ഇത് ഇപ്പം നമ്മൾ ഫുഡിങ്ങനെ മൊത്തത്തോടെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു പാത്രമാണേ. അപ്പോൾ ഒരാഴ്ചത്തേക്ക് ഞാനിങ്ങനെ അങ്ങനെ അങ്ങനെ എടുത്ത് വയ്ക്കും ആ ഒരു പാത്രം അത്. അപ്പോൾ അതിനകത്ത് അങ്ങനെ കൊടുക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. അതായത് ക്വാണ്ടിറ്റി ഇങ്ങനെ കൂടി ഇങ്ങനെ പാത്രത്തിൽ കിട്ടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിനാണ് ഇത്രയും ആക്രാന്തം പിടിക്കുന്നത്. എന്നാൽ പക്ഷേങ്കിൽ ആ ഫീമെയിൽ ക്യാറ്റ് ഉണ്ടല്ലോ കിറ്റ, അവളാണെങ്കിൽ കുറച്ച് എടുത്തുകൊണ്ട് പോയിട്ട് അങ്ങനെ മാറി സാവകാശം ഇരുന്ന് തിന്നും. ഇവനങ്ങനെ തിന്നുന്ന ഇഷ്ടമല്ല. ഇവനിങ്ങനെ ഈ പാത്രത്തിൽ നിന്ന് തന്നെ ഇങ്ങനെ ഫുള്ളായിട്ട് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അധികം ഒന്നും തിന്നത്തൊന്നുമില്ല. ഈ കഴിക്കുന്നതെല്ലാം വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ കഴിക്കത്തുള്ളൂ. നമ്മളെത്ര കൊടുത്തെന്ന് പറഞ്ഞാലും അവരാ കൂടുതൽ കൊടുത്താലും അവരെ കഴിക്കുന്ന നോർമൽ ഒരു നമ്മളൊരു ചെറിയ കൈ ഒരു കൈ അളവിനിങ്ങനെ വാരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു അത് തന്നെ ഫുള്ളും കഴിക്കാറില്ല, കുറച്ച് മാത്രം കഴിച്ചിട്ട് അവിടെ മിച്ചം വയ്ക്കും. അല്ലാതെ ഒരുപാട് ഇവരുടെ ഒരു സൈസ് അനുസരിച്ച് നമ്മൾ വിചാരിക്കും ഒരുപാട് കഴിക്കുന്നു, ഒരുപാടൊന്നും കഴിക്കത്തൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. പിന്നെ കിറ്റൊക്കെ ആണെങ്കിൽ ഇപ്പം ഇച്ചിരി വിശപ്പൊക്കെ ഉണ്ട്, അവളെ ക്യാരിയും കാണുമെന്നൊരു സംശയമുണ്ട്. അപ്പം അതുകൊണ്ടായിരിക്കാം മേ ബി. നേരത്തെ അവളങ്ങനെ അധികം കഴിക്കാറില്ലായിരുന്നു, അപ്പോൾ അങ്ങനെ ഇച്ചിരി വിശപ്പൊക്കെ ഉണ്ട്. അവൾ ഇടയ്ക്ക് വെച്ച് അവൾക്ക് അങ്ങനെ വിശപ്പൊന്നും ഇല്ലാതെ വന്ന് നമ്മൾ ടോണിക്കൊക്കെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു വിശപ്പ്.